നമസ്കാരം. സൗദിയിലെത്തുന്ന അന്താരാഷ്ട്ര സഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ വർധനവ്. 2019-നെ അപേക്ഷിച്ച് 2024-ൽ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ 73% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വരുമാനത്തിൽ 207% വർധനവും ഉണ്ടായതായി UNന്റെ വേൾഡ് ടൂറിസം ബാരോമീറ്റർ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. G20 രാജ്യങ്ങളിലും സൗദി തന്നെയാണ് മുന്നിലുള്ളത്. രാജ്യത്തിന്റെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഈ വർഷം എത്തിയ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായത്. ഈ കാലയളവിൽ സൗദി അറേബ്യയിൽ ഏകദേശം 17.5 ദശലക്ഷം ആളുകളാണ് എത്തിയത്. 2023-ൽ മാത്രം 27.4 മില്യൺ ആളുകളാണ് രാജ്യത്ത് എത്തിയത്. അതായത് 2019-നെ അപേക്ഷിച്ച് 56% വർധനവ്. 2030-ഓടെ 150 ദശലക്ഷം സന്ദർശകരെയാണ് സൗദി പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിൽ ടൂറിസത്തിന്റെ സംഭാവന 6%-ൽ നിന്ന് 10% ഉയർത്താനും സൗദി ലക്ഷ്യമിടുന്നുണ്ട്. അതേസമയം അന്താരാഷ്ട്ര ടൂറിസം വലിയ രീതിയിൽ വർദ്ധിച്ചതായി UN റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 2024 ജൂലൈ വരെയുള്ള 7 മാസത്തിനുള്ളിൽ തന്നെ കോവിഡിന് മുൻപുണ്ടായിരുന്നതിനേക്കാൾ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 96% വർധനവാണ് രേഖപ്പെടുത്തിയത്. ഈ കാലയളവിൽ ഏകദേശം 790 ദശലക്ഷം വിനോദസഞ്ചാരികൾ യാത്ര ചെയ്തിട്ടുണ്ട്. 2023-നെ അപേക്ഷിച്ച് 11% വർധനവ്. അതേസമയം 2019-ലെ കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ 4% വർധനവാണ് ഉണ്ടായത്.